ഗേസ്, അസ്സലാമു അലൈക്കും. Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ ചെയ്യുന്നത് മനസ്സിലായാ? മുളക് പൊടിക്കാൻ കൊടുക്കാൻ കേട്ടാ. അപ്പം അധികാളും വാങ്ങിയിട്ട് അതുപോലെ കൊടുക്കലുണ്ട്. പക്ഷെ ഞാൻ അതിന്റെ ബാക്കിലത്തെ ആ വേസ്റ്റ് കളഞ്ഞിട്ടേ കൊടുക്കലുള്ളൂ കേട്ടോ. വേസ്റ്റ് കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കിയിട്ട് കൊടുക്കല്ലോ. അപ്പം ഞാൻ ഇന്നലെ വാങ്ങിയിട്ട് രണ്ട് മിക്സാണ് കേട്ടോ. അല്ലെങ്കിൽ കുമുട്ടി മാത്രമേ വാങ്ങലുള്ളൂ. ഇതിൽ ഷമീർ സാർ പറഞ്ഞതിനോട് രണ്ട് മിക്സ് ആക്കിയിട്ട് വാങ്ങിയാൽ മതി പറഞ്ഞു. അങ്ങനെ 1 കിലോ വാങ്ങി. അര കിലോ കുമുട്ടിയും അര കിലോ മറ്റേ മുളകും നാടൻ മുളകും, അത് രണ്ട് മിക്സ് ആക്കിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ അതിന്റെ ബാക്കിലത്തെ ഇതെല്ലാം കളയണ്ടേ? അപ്പം അതെല്ലാം കളഞ്ഞിട്ട് നമുക്ക് പിന്നെയും കാണാം. ഓക്കെ, എല്ലാം അതിന്റെ ബാക്കിലത്തെ ഇതെല്ലാം വേസ്റ്റെല്ലാം കത്രികനോട് മുറിച്ചിട്ടാക്കി. അപ്പം കഴുകുന്നതിന്റെ മുന്നേ ഇതടിച്ച് വാരാമെന്ന് വിചാരിച്ചു. ചെറിയ മക്കളാകുമ്പം അവർ വാരിയിട്ട് ഇതാക്കിയ കണ്ടാറിഞ്ഞിട്ട് തുമ്പലും ഇതെല്ലാം വന്ന കണ്ടാറിഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം അടിച്ച് വാരിയിട്ട് വേണം, കഴുകിയിട്ട് വെള്ളം കളഞ്ഞിട്ട് വേണം വെയിലത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 ദിവസത്തെ വെയിലേ കൊള്ളണ്ട കേട്ടോ, നല്ല കാര്യമുള്ള വെയിലല്ലേ. അപ്പോൾ ഇതെല്ലാം തീ കൊടുക്കുന്നിടത്ത് പുറത്തിട്ടാൽ മതി, ഇല്ലെങ്കിൽ തുമ്പിയിട്ട് നിൽക്കാൻ പറ്റില്ല, തൊണ്ട ഇങ്ങനെ ഇതാവും, മുളകിന്റെ ചെട്ടല്ലേ, അതുകൊണ്ട്. അപ്പം ഇനി കഴുകുന്ന വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഈ വെള്ളത്തിന്റെ വേസ്റ്റ് വെള്ളം കണ്ട കറുത്ത കളറ്, അധികം കഴുകാതെയാണ് കൊടുക്കുക. പക്ഷെ കഴുകാതെ ഒരിക്കലും കൊടുക്കല്ല. ഇത് മൂന്നാമത്തെ വെള്ളത്തിന്റെ കളറാണ് കേട്ടോ, പൊടിവെള്ളമിൽ. അപ്പം പിന്നെ മനസ്സിലാക്കിയാൽ മതി, മുളകിൽ വേസ്റ്റ് ഉണ്ടാവും, ലൂസായിട്ട് വരുന്ന മുളകാണ്. അപ്പം വേസ്റ്റ് ഉണ്ടാവും, ശരിക്കും കഴുകിയിട്ടല്ലേ കൊടുത്തിടുക, അല്ലെങ്കിൽ അത് നമ്മളെ വയറ്റിൽ പോയിട്ട് രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, മല്ലിയും ഇതേപോലെ കഴുകി വൃത്തിയാക്കാം കേട്ടോ. വെള്ളം കൊടുക്കാൻ വെക്കണം, ഇല്ലെങ്കിൽ അതെന്ന് വെച്ചാൽ തന്നെ വെള്ളം തൊണ്ട കുത്തുന്നു. ഒരു കോട്ടൺ തുണി വിരിച്ചിട്ട് ഇതിങ്ങനെ നിരത്താട്ടാ, വെള്ളം കഴുകിയ വെള്ളത്തിൽ പോവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നിരത്തിയിട്ടിട്ടെങ്കിൽ 2 ദിവസത്തെ വെയിൽ കൊണ്ടിട്ട് പൊടിക്കാം കേട്ടോ. വെറും ഒരു തുണി വെച്ചിട്ട് മല്ലിയും നിരത്താട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യട്ടാ. Okay, okay, bye bye.